ഞാൻ ഇന്ന് മൂന്നാറിലേക്ക് ഒരു യാത്ര പോയി. നട്ടുച്ചയ്ക്കായിരുന്നു വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കനത്ത വെയിലിൽ ഇതാ ഇതുപോലെ ബൈക്കിലുള്ള ഒരു യാത്രയായിരുന്നു. എൻ്റെ സ്വപ്ന സബലീകരണ യാത്രയെന്ന് പറയാം. രാജകുമാരിയിലെ വീട്ടിൽ നിന്ന് ഏകദേശം 35 കിലോമീറ്ററോളം വാഹനമോടിച്ചാണ് ഞാൻ മൂന്നാറിൽ എത്തിയത്. ദാ ഈ മനുഷ്യനെ കാണുവാനായിട്ട്, ഒപ്പം ദാ ഇതുപോലെ ചേർന്ന് നിൽക്കുവാനും വേണ്ടിയിട്ടായിരുന്നു ഈ യാത്ര. സ്കൂൾ കാലഘട്ടത്തിൽ റേഡിയോയിലൂടെ ശബ്ദ സന്ദേശമായി കണ്ട സന്തോഷ് ട്രോഫി മത്സരത്തിൽ I M Vijayan എന്ന ഈ മഹനീയ വ്യക്തിത്വത്തിൻ്റെ പേര് എത്രയോ തവണയാണ് കേട്ടിട്ടുള്ളത്. ഇദ്ദേഹം ആരാണെന്നും ഇദ്ദേഹം എങ്ങനെയാണ് ഇരിക്കുന്നതെന്നൊക്കെ ഒരുപാട് കാലം ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഇദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. വി പി സത്യനെന്നും സി വി പാപ്പച്ചനെന്നും ജോപോൾ അഞ്ചേരി എന്നുമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും അവരോട് തോന്നാത്ത അത്രമാത്രം ഇഷ്ടമാണ് എനിക്ക് ഇദ്ദേഹത്തോട് തോന്നിയിട്ടുള്ളത്. ഇനിവളപ്പിൽ മണി വിജയൻ എന്ന ഈ സ്ട്രൈക്കറെ കാണുകയെന്നത് ജീവിത അഭിലാഷം തന്നെയായിരുന്നു. അതാണ് ഇന്ന് മൂന്നാറിൽ വച്ച് സാധ്യമായത്. ഫുട്ബോൾ കൊണ്ട് മാന്ത്രികത കാണിച്ച ഇദ്ദേഹം മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ്. ഈ മഹനീയ വ്യക്തിത്വത്തിനൊപ്പം ദാ ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞത് ഒരു സ്വപ്നം പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ആ സന്തോഷമാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കിട്ടത്. എല്ലാവർക്കും നന്മകൾ നേരുന്നു.